പ്രിയമുള്ളവരെ നമസ്കാരം. ഇത് കാണുന്നത് പാലക്കാടൻ പച്ചമാവ് ഉണ്ടാക്കണ കാഴ്ചയാണ് കേട്ടോ. ഇതിൽ അരി പൊടിക്കുക അല്ലമ്മാ?
ആ അരി നനച്ച് അരി പൊടിക്കുക.
ആ ആ
പിന്നെ ഏലക്കായും ചുക്ക് നന്നായിട്ട് മിക്സിയിലടിക്കുക.
ആ ആ അടിക്കുക.
മിക്സിയിലടിച്ച് ചലിച്ച് മാവിലേക്കാക്കിയിട്ട് മാവ് നന്നായി ഫിറ്റിങ് ചെയ്യുക, കലക്കുക.
ആക്കിയിട്ട് ആ കലക്കുക.
എല്ലാം ആക്കിയിട്ട് തേങ്ങ ചെറുത് ചെറുതായിട്ട് മുറിക്കുക.
ആ വതക്കുക, നോ മുറിക്കുക, എന്നിട്ട് നെയ്യിൽ വതക്കുക അല്ലേ?
ആ ആ അതെ അതെ ആ അതെ.
ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ആ ആ ആ ആ ആ ആ വെല്ലപ്പാവ് കാച്ചും.
എന്നിട്ട് നെയ്യിൽ അയ്യ തേങ്ങനെ വതക്കുക. വതക്കിയിട്ട് വെല്ലം വെല്ലപ്പാവ് കാച്ചുക. ആ വെല്ലപ്പാവ് കാച്ചുമ്പോൾ ഈ നെയ്യിലൊതി ഒഴിച്ച പിന്നെ വതക്കിയ തേങ്ങനെ ആ വെല്ലപ്പാവിൽ ഒഴിക്കുക.
ഓ ആ ആ ഒഴിക്കുക.
ഒഴിച്ചിട്ട് ചുടു ചുടുന്ന് ആ നമ്മ ആ ഉരുളിയിൽ ആ മാവിനെ ഒഴിച്ചു കൊടുത്താൽ കുട്ടികൾ കൈവിലയുള്ള മക്കൾ അതിനെ ചുടു ചുടു ചുടുന്ന് കുഴച്ച് കുത്തി മാവിളക്ക് ഉണ്ടാക്കുകയാണ്.
ആ ആ ആ ആ ആ ആ കുഴയ്ക്കും. ആ മാവിളക്കുണ്ടാക്കുക അല്ലേ?
അങ്ങനെയാണ്.
അതാണ് മാവിളക്കുണ്ടാക്കണത്.
അതാ.
അതാണ് ഇതാ നമ്മൾ കണ്ടത്. അങ്ങനെ മാവിളക്ക് ഉണ്ടാക്കി ഇതാ മാവിളക്കിനെ ഒരുങ്ങി പുറത്തിറങ്ങുകയാണ്. പുലർച്ചെ നാല് മണിക്കാണ് മാവിളക്കെടുക്കുന്നത് അമ്പലത്തിൽ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇതാ കൊട്ടും വാദ്യാഘോഷത്തോടു കൂടി മാവിളക്ക് എഴുന്നള്ളത്ത് നടക്കുകയാണ് കേട്ടോ. വടവന്നൂർ പറശ്ശേരി ഉച്ചമാകാളിയമ്മൻ സന്നിധിയിലേക്കുള്ള മാവിളക്ക് എഴുന്നള്ളത്താണ് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇതാ മകൾ എടുത്തിട്ടുണ്ട് മാവിളക്ക് എടുത്ത് ആ കാഴ്ചയാണ് കാണുന്നത്. ഗംഭീരമായ പരിപാടിയായിരുന്നു. അതിൻ്റെ വിവിധ ഭാഗങ്ങളായിട്ട് നമുക്ക് യൂട്യൂബ് പ്രേക്ഷകർക്ക് വേണ്ടി ചാമിച്ചൻ്റെ പേരിൽ സമർപ്പിക്കുകയാണ്. അത് കണ്ടോളിൻ. അങ്ങനെ മാവിളക്ക് ചന്തം പോലെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പൊങ്കൽ വെപ്പാണ്. അപ്പോൾ പൊങ്കൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പം നമ്മുടെ പൊങ്കൽ ചട്ടി തിളച്ചു. ആ കാഴ്ചയാണ് കാണുന്നത്. നിരവധി ഭക്തജനങ്ങളിങ്ങനെ പൊങ്കൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാലക്കാടിൻ്റെ പൊങ്കൽ വെപ്പ്. അപ്പോൾ ക്ഷേത്ര പരിസരത്ത് തന്നെയാണ് പൊങ്കൽ വെപ്പ്. അപ്പോൾ പൊങ്കൽ ചട്ടി ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, പൊങ്കൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പാലക്കാടൻ പൊങ്കൽ വെപ്പാണ് ടോളിൻ. ഉണങ്ങച്ചോറെന്നാണ് പറയാറുള്ളത് ഇതിനെ. അപ്പോൾ വെള്ളരി നിവേദ്യം, പച്ചരി കൊണ്ടുള്ളതാണ് പൊങ്കൽ വെപ്പ്. ഉച്ചമാകാളി അമ്മൻ്റെ പ്രധാന വഴിപാടാണ് പൊങ്കൽ വെപ്പ്. ആ ചടങ്ങിൻ്റെ കാഴ്ചയാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വടവന്നൂർ പറശ്ശേരി നമ്മുടെ ദേശത്ത് നടക്കുന്ന പൊങ്കൽ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് പൊങ്കൽ വെപ്പ് ചടങ്ങാണ് കാണുന്നത്. അപ്പോൾ നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ പൊങ്കൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊങ്കൽ ചട്ടി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാകാളിയമ്മയാണ് പ്രതിഷ്ഠ അവിടുത്തെ. അപ്പോൾ പ്രധാന വഴിപാടായ പൊങ്കൽ വെപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വന്തമായി പൊങ്കലും വെച്ച് ഭഗവതിക്ക് നിവേദ്യം സമർപ്പിച്ച് തൊഴുതിയിട്ട് വന്നു. ആ ഒരു കാഴ്ചയാണ് കാണുന്നത്, പൊങ്കൽ വെപ്പിൻ്റെ കാഴ്ച. അപ്പോൾ ഇതാണ് പാലക്കാടൻ മാവിളക്കും പൊങ്കൽ. മാവിള മാവിളക്കും പൊങ്കൽ പറഞ്ഞെങ്ങനെയാണ്, പുലർച്ചെ നാല് മണിക്ക് മാവിളക്ക് എഴുന്നള്ളി ക്ഷേത്രത്തിലെത്തി അത് സമർപ്പിച്ച് അതിന് ശേഷം പാലക്കാടിൻ്റെ പ്രധാന ഭഗവതിൻ്റെ വഴിപാടായ പൊങ്കൽ വെപ്പ് നടക്കും. അത് ഉച്ച സമയത്താണ്, ഉച്ചപൂജയ്ക്കുള്ള പൊങ്കൽ വെപ്പാണ് നടക്കുന്നത്. അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പാലക്കാടിൻ്റെ ഗ്രാമീണ ഉത്സവത്തിൻ്റെ ഭാഗമാണ് പൊങ്കൽ മഹോത്സവം. അപ്പോൾ പല അമ്പലങ്ങളിലും ഈ മെയ് മാസത്ത് പൊങ്കൽ മഹോത്സവം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊങ്കൽ മഹോത്സവത്തിൻ്റെ പ്രധാന പരിപാടി, കലാപരിപാടി പറഞ്ഞാൽ ഈ പാലക്കാടിൻ്റെ തനത് കലയായ പൊറാട്ട് നാടക കലയാണ്. പക്ഷേ ഇവിടെ കുംഭാഭിഷേക മഹോത്സവവും ഒക്കെ നടക്കുന്നത് കാരണം കുട്ടികളുടെ പരിപാടിയാക്കി ഒതുക്കി.